ഹാലേ ലൂയ വളരെ ആനന്ദത്തോടെയാണ് കർത്താവിൻ്റെ വചനവുമായി നിങ്ങളോടൊപ്പമായിരിക്കുന്നത് മഹത്വത്തിന് സാന്നിധ്യമെന്ന ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹവും സമാധാനവും ആശംസിക്കുകയാണ് നാൽപ്പത്തി ആറാം സങ്കീർത്തനം നാലാം തിരുവതിനത്തിൽ ഇപ്രകാരം ദൈവത്തിന്റെ വചനം പ്രഖ്യാപിക്കുകയാണ് ദൈവത്തിന്റെ നഗരത്തെ അത്യുന്നതനായവന്റെ വിശുദ്ധ നിവാസത്തെ ഒഴുകുന്ന ഒരു നദിയുണ്ട് ആ നദിയുടെ പേരാണ് പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് ആനന്ദം നൽകുന്ന ജീവനദിയാണ് പ്രിയ സഹോദര സഹോദരി ഞാൻ വളരെ സ്നേഹത്തോടെ നിങ്ങളോട് ചോദിക്കട്ടെ നമ്മൾ എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട് പരിശുദ്ധാത്മാവാകുന്ന ഈ ആത്മനദി നമ്മുടെ ജീവിതങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും തലമുറകളിലേക്കും ഒഴുകി അവിടെയെല്ലാം സ്വർഗത്തിന്റെ ആനന്ദം നിറയുവാൻ എങ്കിൽ നമുക്ക് അല്പസമയം ഒരുമിച്ച് നമ്മുടെ കർത്താവിനെ പാടി ആരാധിക്കാനായിട്ട് കരങ്ങളടിച്ച് കരഘോഷത്തോടെ എല്ലാവരും ആത്മനദി എന്നിലേക്ക് ഒഴുക്കുവാനാടെ ഞാനും കാത്തിരും പോരെ കൊഴുക്കോടെ അവളോടെ നാത്തി ആത്മനാഥൻ എന്നോട് തൻകരുണ കാ ആത്മനാദി എന്നിലേക്കവൻ ഒഴുക്കി ആത്മനാഥൻ എന്നോട് കരുണ ആത്മനാദി നദിയേ കവനൊഴുക്കി ആത്മനാദി എന്റെ പാദങ്ങൾ നനച്ചപ്പോൾ അനന്താൽ എൻ്റെ ഉള്ള തുളുമ്പി പോയി എത്ര പേർക്ക് അനുഭവമുണ്ട് തൊടുമ്പോൾ അരിശുദ്ധ സാന്നിധ്യം നിറയുമ്പോൾ പുതിയൊരു ശക്തി എന്നിലേക്കാഥൻ അനുനിമിഷം പകർന്നു തുടങ്ങി ശക്തി അനുനിമിഷം ആ സ്വർഗീ ആനന്ദത്തിൽ നിറഞ്ഞ കൊണ്ട് ശ്രദ്ധാ പ്രവർത്തിക്കുമ്പോൾ എത്ര പേർക്ക് ഇത് അനുഭവിക്കാൻ പറ്റുന്നുണ്ട് അത്യന്ത അത്യന്തശക്തിയാലൂരമങ്ങ് പന്തുപോലെ പൊങ്ങി

േരുകാരങ്ങൾ കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്വർഗം വന്നിരുന്നു ഈ അഭിഷേകത്തെ ആഗ്രഹിച്ചുകൊണ്ട് ഈ ആത്മാ നദിയുടെ അനുഭവം സ്വന്തമാക്കിക്കൊണ്ട് எகள் <laughs> <laughs> <laughs>

വരിക വരിക കേരള പരിശുദ്ധാത്മാവേ അങ്ങ് അങ് നൽകിയ എല്ലാ നന്ദി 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 അങ്ങ് നൽകിയ അഭിഷേകത്തിനായി അഭിഷേകനായിശുദ്ധ അമ്മേ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു സകല വിശുദ്ധരെ ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ പ്രാർത്ഥിക്കണേ പ്രിയ ദൈവമക്കളെ ഇന്നേ ദിവസം ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളെ പഠിപ്പിക്കുന്നത് കണ്ണ് ശരീരത്തിന്റെ വിളക്ക് നമ്മുടെ കർത്താവിന്റെ പ്രബോധനങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള ഒരു പ്രബോധനമാണ് കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക് മത്തായി ശ്രീജി സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വചനങ്ങളിലൂടെ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ് കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക് കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും കണ്ണ് ദുഷ്ടമാണെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും കണ്ണ് കുറ്റമറ്റതാണെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും കണ്ണ് ദുഷ്ടമാണെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും നമ്മുടെ ജീവിതങ്ങളെ പ്രകാശത്തിലേക്ക് നയിക്കുവാൻ നമ്മുടെ ജീവിതങ്ങളെ ഇരുട്ടിലേക്ക് നയിക്കുവാൻ നമ്മുടെ കണ്ണിന് കഴിയും കണ്ണ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നാം തിരുവചനം പരിശോധിക്കുമ്പോഴും ഇത് വളരെ വ്യക്തമായി നമുക്ക് കാണുവാനായിട്ട് കഴിയും ദൈവത്തിന്റെ മാനസപുത്രനായിരുന്നു ദാവീദ് ദൈവം ഒത്തിരിയേറെ സ്നേഹിച്ച ഒരു വിശുദ്ധ പാത്രം ദൈവത്തിനു വേണ്ടി എന്തുമാത്രം സങ്കീർത്തനങ്ങളാണ് തന്റെ സ്വന്തം ജീവിത അനുഭവങ്ങളിലൂടെ ദാവീദിലൂടെ പരിശുദ്ധാത്മാവ് രചിച്ചത് ഇസ്രായേൽ കണ്ടതിൽ വെച്ച ഏറ്റവും അനുഗ്രഹീതനായ രാജാവായിരുന്നു ദാവീദ് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇസ്രായേലിന്റെ മധുര ഗായകനായിരുന്നു ദാവീദ് എന്നാൽ ദാവീദിന്റെ ജീവിതത്തിലും അവന്റെ കുടുംബത്തിലും ഉണ്ടായൊരു വലിയ പരാജയത്തിന്റെ കാരണം എന്താണെന്ന് വിശുദ്ധ പറയുന്നുണ്ട് സാമുവേൽ പ്രവാചകന്റെ രണ്ടാം പുസ്തകം പതിനൊന്നാം അധ്യായം അവിടെ രണ്ടും മൂന്നും വചനങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും ഒരു ദിവസം സായാഹ്നത്തിൽ ദാവീദ് കിടക്കിയിൽ നിന്ന് എഴുന്നേറ്റ് കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ ഉലാത്തുകയായിരുന്നു ഒരു സ്ത്രീ കുളിക്കുന്നത് ദാവീദ് കണ്ടു വളരെ വ്യക്തമായി പരിശുദ്ധാത്മാവ് അവിടെ രേഖപ്പെടുത്തിരിക്കുകയാണ് ഒരു സ്ത്രീ കുളിക്കുന്നത് ദാവീദ് കണ്ടു ഉറിയായുടെ ഭാര്യയായ ബക്ഷഭയായിരുന്നു അവൾ സുന്ദരിയായിരുന്നു അവൾ കുളിക്കുന്നത് ദാവീദ് നോക്കിക്കാണുകയാണ് ഈ കാഴ്ചയിലൂടെ വ്യഭിചാരത്തിൻ്റെ ദുർഭൂതം ദാവീദിന്റെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ് പിന്നീട് എന്താ സംഭവിച്ചെന്ന് നമുക്കൊക്കെ അറിയാം ദക്ഷഭയെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി അവളുമായി ദാവീദ് പാമം ചെയ്യുക തന്റെ അതിർത്യം മറച്ചു വയ്ക്കുവാൻ ചതിയിലൂടെ ഭർത്താവായി ഉറിയാവിനെ ദാവീദ് കൊല്ലുകയാണ് എന്തൊക്കെ സംഭവങ്ങളാണ് പിന്നീട് ദാവിദിന് ജീവിതത്തിൽ സംഭവിക്കുന്നത് നാളുകൾ കഴിഞ്ഞു ദൈവത്തിന് പ്രവാചകനായ നാഥാനിലൂടെ പരിശുദ്ധാ ദാവീദിനോട് സംസാരിച്ചു സാമുൽ പ്രവാചകൻ രണ്ടാം പുസ്തകം പന്ത്രണ്ടാം അധ്യായം പത്താമത്തെ വാക്യം അവിടെ നാദാൻ ദാവീദിനെ നോക്കിക്കൊണ്ട് പ്രകാരം പറയാണ് എന്നെ നിരസിച്ച് ഹിത്തിനായ ഊറിയായ ഭാര്യയെ നീ സ്വന്തമാക്കിയത് കൊണ്ട് നിന്റെ ഭവനത്തിൽ നിന്ന് വാൾ ഒഴിയുകയില്ല എത്രയോ വേദനജനകം ഒരു കാര്യമാണ് നിന്റെ വീട്ടിൽ നിന്ന് നിന്റെ ഭവനത്തിൽ നിന്ന് വാൾ ഒഴിഞ്ഞു പോവുകയില്ല എന്താ ഈ തകർച്ചയുടെ കാരണം ദാവീദിന്റെ ഒരൊറ്റ നോട്ടം ഈ കണ്ണായിരുന്നു ഈ കണ്ണ് പ്രിയമോളി നമുക്ക് പിന്നീട് കാണാൻ പറ്റും ദാവീദിന്റെ മകനായ അമ്നോൻ ദാവീതിന് തന്നെ മകളായ താമാറുമായി വിചാരം ചെയ്യുന്നു ദാവീദിന്റെ കുടുംബത്തിൽ ഒരുപാട് അസ്വസ്ഥകൾ അരങ്ങേറുന്നു ഇതിനെയെല്ലാം ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണത് തിരുവചനം പഠിപ്പിക്കുകയാണ് ഒരു നോട്ടമായിരുന്നു ഞാൻ ഈ വചനം പങ്കുവെക്കുമ്പോൾ ഒരു സംഭവം എന്റെ മനസ്സിലോട്ട് ഓർമ്മ വരികയാണ് നാളുകൾക്ക് മുൻപ് ബാംഗ്ലൂരിൽ ദൈവോദര ശുശ്രൂഷയ്ക്കായിട്ട് കടന്നു ചെന്നപ്പോൾ ഒരു സഹോദരി കാണുവാനായിട്ട് അവൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ് അവൾ എന്നോട് ഇപ്രകാരം പറഞ്ഞു ഡിയർ ബ്രദർ പ്രിയ സഹോദര ഞാൻ വർഷങ്ങളായി ഒരു പ്രത്യേക വിഷയത്തിൽ വല്ലാതെ കൊണ്ടിരിക്കുകയാണ് ഞാൻ അവളോട് ചോദിച്ചു എന്താ നിന്റെ വിഷയം നിന്റെ പ്രശ്നം എന്താണ് അവൾ എന്നോട് പറഞ്ഞു ഞാൻ എൻ്റെ ശരീരത്തെ മ്ലേച്ഛകരമായ ഞാൻ ദുരുപയോഗിക്കുന്നു അവൾ എന്നോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു സഹോദര ഈ അടിമത്വത്തിൽ നിന്ന് ഈ ദുർവൃത്തിയിൽ നിന്ന് എനിക്കൊരു വിമോചനം വേണം ഇത് പറഞ്ഞ് സഹോദരി പൊട്ടി പൊട്ടി കരയാണ് ഞാൻ അവളോട് പറഞ്ഞു നിന്റെ ജീവിതത്തിൽ വർഷങ്ങളായി വേരി പിടിച്ചു കിടക്കുന്ന ഈ പാപ ദുശീലത്തിന് ഉത്തരം കർത്താവായ യേശുവിലുണ്ട് ജീസസ് ഈസ് ആൻസർ യേശു ക്രിസ്തു നിനക്കുള്ള ഉത്തരമാണ് ഇത് പറഞ്ഞ് ഞാൻ അവൾക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിച്ച സമയത്ത് പെട്ടെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിലോട്ട് ഒരു ആലോചന തന്നു വർഷങ്ങളായി ഇന്റർനെറ്റിലൂടെയൊക്കെ അശ്ലീലതകൾ കണ്ട് വ്യഭിചാര ദുർഭൂതത്തിന് ഇവളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ ഇവളൊരു വാതിൽ തുറന്നിട്ടിരിക്കുക അതിന്റെ പ്രധാന കാരണം ഈ ഐകേറ്റ കണ്ണിലൂടെ കാഴ്ചയിലൂടെ അവൾ കണ്ട അശ്ലീലതകളിലൂടെ തിന്മ അവളുടെ ജീവിതത്തിലൂടെ കടന്നു വന്നു അത് അവളുടെ ആത്മാവിനെ അശുദ്ധമാക്കി ഞാൻ അവളോട് പറഞ്ഞു സഹോദരി ബന്ധനത്തിൽ നിന്ന് ഈ ദുർവൃത്തിയിൽ നിന്ന് കർത്താവേശു ക്രിസ്തുവിന്റെ വിമോചനം നീ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിന്റെ കണ്ണുകൾ നീ വിശുദ്ധമായി സൂക്ഷിക്കണം അവൾ വളരെ ഹൃദയനുറുക്കത്തോടു കൂടി എന്നോട് പറഞ്ഞു സഹോദര ഞാൻ വർഷങ്ങളായി ശരിയ അശ്ലീല പുറകെ പോവുകയാണ് നമ്മൾ വലിയൊരു ഐ ടി കമ്പനിയിലെ ഒരു ഉദ്യോഗസ്ഥയൊക്കെയാണ് എന്നാൽ പ്രിയമുള്ളവരെ കർത്താവിന്റെ സന്നിധിയിൽ ആ സഹോദരി തീരുമാനമെടുത്തു അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കർത്താവിന്റെ കരുണ അവളുടെ മേൽ ഒഴുകപ്പെട്ടു വർഷങ്ങളായി ആ പാപബേന്ദനത്തിന് പിടിയിലായിരുന്ന ആ സഹോദരിക്ക് കർത്താവായ യേശു ക്രിസ്തു പരിപൂർണമായ വിടുതൽ കൊടുത്ത് അവളെ അനുഗ്രഹിച്ചു ഹാല പ്രിയ സഹോദര സഹോദരി ഇത് ആ ഒരു സഹോദരിയുടെ മാത്രം ഒരു അനുഭവമല്ല ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അനേകം വ്യക്തികൾ ഇന്ന് പലപ്പോഴും പാപത്തിന്റെയും മ്ലേച്ഛതയുടെയും ദുർവൃത്തിയുടെയും പിടിയിലായിരിക്കുന്നതിന് ഒരു പ്രധാന കാരണം അവർ കണ്ണുകളെ വിശുദ്ധിയോടെ സൂക്ഷിക്കുവാൻ വില കൊടുത്തില്ല വിശ്വ ഡൊമിക്സ് ആവിയോ എനിക്ക് ഇഷ്ടപ്പെട്ട തിരുസഭയിൽ വലിയൊരു വിശുദ്ധനാണ് നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട വിശുദ്ധനാണ് ഡൊമിനിക്സ് സാവിയോ പ്രത്യേകിച്ച് ടീനേജേഴ്സിനെ വളരെ വെല്ലുവിളിയാണ് ഡൊമിനിക് സാവിയോ പതിനഞ്ചാമത്തെ വയസ്സിൽ നിത്യ നിത്യസമ്മാനത്തിനായ ഡൊമിനിക് സാവിയോ കർത്താവിന്റെ സന്നിധിയിലേക്ക് അവൻ പോയി എന്നാൽ ഈ പതിനഞ്ച് വരെയാണ് അവൻ ഈ ഭൂമിയിൽ ജീവിച്ചുള്ളെങ്കിലും ഉള്ള ജീവിതം തികഞ്ഞ കൂടിയുള്ള ജീവിതമായിരുന്നു ഡോൺ ബോസ്കോയുടെ ഓറിറ്ററിയിൽ നിന്ന് ഡൊമിനിക് സാവിയും കൂട്ടുകാരും പഠന സ്ഥലത്തോട്ട് പോവുകയാണ് റോഡരികിൽ പല പരസ്യ ബോർഡുകളുമുണ്ട് വൃത്തിഘട്ടം വളേച്ചതയുള്ള അങ്ങനെയുള്ള ബോർഡുകള് പോസ്റ്ററുകള് ഇതെല്ലാം അങ്ങുമിങ്ങും ഒട്ടിച്ചു വെച്ചിരിക്കുക ഡൊമിനിക് സാവിയുടെ കൂടെയുള്ള മറ്റു പല കൂട്ടുകാരും ഇതെല്ലാം കണ്ട് രസിച്ച് അവരിങ്ങനെ ഉല്ലസിച്ച് ത്രില്ലടിച്ചിങ്ങനെ പോവാ എന്നാൽ ഡൊമിനിക് സാവിയെ മാത്രം വളരെ കണ്ണടക്കത്തോടു കൂടെ അവൻ തന്റെ കണ്ണുകളെ പരിശുദ്ധാത്മാവിന്റെ കൺട്രോളിലോട്ട് വരുത്തി വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് അവൻ മുന്നോട്ട് പോയിരുന്നത് ഒരു ദിവസം ഡൊമിനിക് കൂട്ടുകാരൻ ചോദിച്ചു നീ എന്താണ് ഇതൊന്നും നോക്കിക്കാണാത്ത എന്തൊരു രസ ഇതെന്തൊരു നിനക്കിതൊക്കെ നോക്കി കണ്ടുകൂടെ ഉടനെ ഡൊമിനിക് സാവിയോ തന്റെ കൂട്ടുകാരനോട് പറഞ്ഞു പ്രിയ കൊടുത്തേ നമ്മുടെ ഈ കണ്ണുകൾ ഇത് വലിയൊരു വാതിലാണ് ഈ വാതിലിലൂടെ നന്മയും തിന്മയും നമ്മുടെ ജീവിതത്തിലോട്ട് വരുന്നു രണ്ടും നമ്മളെ സ്വന്തമാക്കാൻ നന്മ നമ്മളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു അതുപോലെ തന്നെ തിന്മയും നമ്മളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു ഞാൻ നന്മയായിട്ടുള്ള മാത്രമേ കാണുകയുള്ളൂ എന്റെ ആത്മാവിനെ അശുദ്ധമാക്കാൻ ഈ ലോകത്തിന് ഒന്നിനും ഞാൻ അനുവദിക്കില്ല കാരണം എനിക്ക് എനിക്കത്രയും വിലപ്പെട്ടതാണ് എൻ്റെ ഈശോ എനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ് സ്വർഗം എൻ്റെ നിത്യജീവൻ എന്ന് പറഞ്ഞ് തൻ്റെ കൂട്ടുകാരൻ പറഞ്ഞ മറുപടിക്ക് ഉത്തരം കൊടുക്കുകയാണ് വളരെ കണ്ണടക്കത്തോടു കൂടി വെറും പതിനഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള ആ അത്ഭുത അതുകൊണ്ട് എന്താ നിന്റെ ജീവിതത്തിൽ വിജയം വേണോ നിന്റെ ജീവിതത്തിൽ അഭിവൃദ്ധി വേണോ പഠിക്കുന്ന എൻ്റെ വിദ്യാർത്ഥികളെ നിങ്ങളെ പഠന മേഖലയിൽ നിങ്ങൾക്ക് ഉന്നതമായ വിജയം വേണോ നിങ്ങളുടെ ജീവിതം സക്സസ് ആകണോ കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു ഭാവി നിങ്ങൾക്ക് സ്വന്തമാക്കണോ നിങ്ങളുടെ കണ്ണുകളെ വിശുദ്ധിയോടെ സൂക്ഷിക്കണം വീണ്ടും ദാവീദിനെ ജീവിതത്തോട്ട് നമുക്കൊന്ന് വരാം തന്റെ അശ്രദ്ധ നിറഞ്ഞ നോട്ടം മൂലം തനിക്കുണ്ടായ ആ വലിയ അപകടത്തിൽ നിന്ന് ദാവീദ് ചില പാഠങ്ങൾ പഠിച്ചു തുടർന്ന് പതിനാറാം സങ്കീർത്തനം എട്ടാം വചനത്തിൽ ദാവീദ് പറയുന്ന മനോഹരമായ ഒരു പ്രാർത്ഥനയുണ്ട് നിങ്ങൾ ദാവീദിനോട് ദാവീദേ നിനക്ക് എന്താ കാണേണ്ടത് ഈ ലോകമാണോ ഈ ലോകത്തിന് സൗന്ദര്യമാണോ ദാവീദ് പറയും എന്റെ കൺമുൻപിൽ എപ്പോഴും കർത്താവ് എൻറെ കർത്താവുണ്ട് ലോകമല്ലെ കാണേണ്ടത് തന്റെ കർത്താവിനെയാണ് പ്രിയ ദൈവമക്കളെ ഈ വചന ശുശ്രൂഷയിൽ ഞാനും നിങ്ങളും പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ പരിശുദ്ധമായ സാന്നിധ്യത്തിന് മുൻപിൽ ഞാൻ നിങ്ങളോട് വളരെ സ്നേഹത്തോടെ ചോദിക്കുക ഒരു സഹോദരനായി നിങ്ങൾ എന്നെ പരിഗണിക്കണം പ്ലീസ് സ്നേഹത്തോടെ ചോദിക്കുകയാണ് നിങ്ങൾക്ക് എത്ര പേർക്ക് കർത്താവിന്റെ സാന്നിധ്യത്തിന് മുമ്പിൽ തീരുമാനമെടുക്കാൻ പറ്റും കർത്താവെ ഇനി എന്റെ കണ്ണുകളെ ഞാൻ വിശുദ്ധിയോടെ സൂക്ഷിക്കും അശ്ലീലതകൾ മ്ലേച്ഛതകൾ അനാവശ്യമായ സിനിമകൾ സീരിയലുകൾ ആഭാസ സംഗീതങ്ങൾ ഇത് കണ്ട് ഞാൻ എന്റെ ജീവിതത്തെ അശുദ്ധമാക്കുകയില്ല എന്ന് എത്ര പേർക്ക് ഈ ശുശ്രൂഷ വഴി തീരുമാനമെടുക്കാൻ പറ്റും അപ്രകാരമുള്ള മക്കളെ ഓർത്ത് ഞാൻ കർത്താവിനെ നന്ദി പറയുകയാണ് പുസ്തകം പന്ത്രണ്ടിൽ രണ്ടിൽ പറയുന്നു അവിടെ ഹെബ്രാൽ ലേഖന കർത്താവിനോട് പരിശുദ്ധാത്മ സംസാരിക്കുക എന്താ സംസാരിക്കുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ നായകനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ കർത്താവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നിങ്ങൾ ഓടുവാൻ കർത്താവിനെ കണ്ടുകൊണ്ട് നമ്മുടെ കണ്ണുകളെ നമ്മൾ കർത്താവിൽ ഫിക്സ് ചെയ്യണം ജീസസ് നമ്മുടെ കണ്ണുകളെ നമ്മൾ സ്വർഗത്തിൽ ഫിക്സ് ചെയ്യണം നമ്മുടെ കണ്ണുകളെ നന്മയായിട്ടുള്ളതിൽ മാത്രം നമ്മൾ ഉറപ്പിക്കണം അതിൽ നിന്ന് നമ്മുടെ കണ്ണുകളെ മാറ്റുവാൻ നമ്മളൊന്നിനെയും അനുവദിക്കരുത് ഒന്നിനെയും അനുവദിക്കരുത് ഞാൻ എന്റെ വ്യക്തിപരമായ ജീവിതത്തിലെടുത്തൊരു തീരുമാനമാണ് ള് ഞാൻ പതിനഞ്ച് വർഷമായി ഒരു സിനിമ കണ്ടിട്ട് ഗ്ലോറി ടു ഗോഡ് എനിക്ക് മഹത്വം കിട്ടാനല്ല സിനിമ കാണുന്ന അത്ര വലിയ മാരകഭാവം പക്ഷേ ഒരു സിനിമ കാണുമ്പോൾ ഒരു സീരിയല് കാണുമ്പോൾ ഈ ലോകത്തിൽ ചില വെറിക്കൂത്തുകൾ കാണുമ്പോൾ നിന്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് എന്തുമാത്രം സന്തോഷിക്കുന്നുണ്ട് ഈ കാലഘട്ടത്തിലാണ് മിഷർ ഫ്രാൻസിസ് അസീസിയും അവരിതൊക്കെ കാണു എന്താ നിങ്ങളുടെ അഭിപ്രായം തുറന്ന് പറഞ്ഞാ തീരുമാനമെടുക്കല് അസിലെന്ന് പറഞ്ഞ ചിത്രീകരണങ്ങളെല്ലാം കർത്താവ് ഞാനിത് വെറുത്തുപേക്ഷിക്കുന്നു എന്റെ നിത്യജീവനെ അപകടപ്പെടുത്തുന്ന എല്ലാറ്റിനോടും ഞാൻ ഇത് നോ പറയുന്നു ഒരു സമർപ്പണത്തിലോട്ട് ഖരം നിന്റെ മേൽ വരും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വചനപ്രഘോഷകനാണ് ബ്രദർ തോമസ് ബോൾ വർഷങ്ങൾക്ക് മുമ്പ് തോമസ് പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇപ്പോഴും എന്റെ മനസ്സിന് വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട് അദ്ദേഹം പറയാറുണ്ട് നിങ്ങൾ സീരിയൽ കണ്ടോ നിങ്ങൾ രണ്ട് മണിക്കൂർ സീരിയൽ കണ്ടോ ഇത് തോമസ് പോൾ പുറത്തിന് പറയുമ്പോൾ നമ്മുടെ ജനത്തിനെ ഓ എന്തില്ലാത്തൊരാനന്ദ സീരിയൽ കാണാലോ ദൈവമേ ധ്യാനം കൂടിയാലും സീരിയലൊക്കെ വല്ലപ്പോഴും കാണാലോ അവിടെ തോമസ് പോൾ പറയും രണ്ട് മണിക്കൂർ സീരിയൽ കാണുന്നവർ നാല് മണിക്കൂറെങ്കിലും മിനിമം നാല് മണിക്കൂറെങ്കിലും കണ്ട കാര്യങ്ങൾ സ്ഥിരരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുക ഇത് കേൾക്കുമ്പോൾ അനേകട മുഖം പോവും എന്താണ് അർത്ഥം കഷ്ടപ്പെട്ട് കാണണം മക്കളെ ഈ സിനിമയും ഈ സീരിയലും ഈ ആഭാസത്തര സംഗീതങ്ങളും നൃത്തങ്ങളും കാണുന്നതിലൂടെ എൻ്റെ പൊന്നു സഹോദരൻ നിനക്ക് എന്താ കിട്ടണേ നിന്റെ ജീവിതത്തിൽ വല്ല നന്മയും കിട്ടുന്നുണ്ടോ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വല്ല നന്മയും കിട്ടുന്നുണ്ടോ അവർ പാപത്തിലേക്കും അശുദ്ധിയിലേക്കും വഴിവിട്ട ലൈംഗികതയിലേക്കും പോകുന്നു കിട്ടുന്നുണ്ടോ നിങ്ങൾ പറ ഞാൻ പറഞ്ഞ പങ്കുവെക്കുക വാക്കുകൾ കണ്ണു കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും കുടുംബം പ്രകാശിക്കും നമ്മുടെ കൂട്ടായ്മകൾ പ്രകാശിക്കും നമ്മുടെ സഭ സമൂഹങ്ങൾ പ്രകാശിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾ പ്രകാശിക്കണോ നമ്മുടെ യുവജനങ്ങൾ പ്രകാശിക്കണോ നമ്മുടെ ദമ്പതികൾ ദൈവ സ്നേഹത്തിൽ പ്രകാശിക്കണോ നമ്മുടെ സമർപ്പിതരും ബഹുമാനപ്പെട്ട വൈദികരും ദൈവ സാന്നിധ്യത്താൽ പ്രകാശിക്കണോ കണ്ണിന് വിശുദ്ധിയോട് സൂക്ഷിക്കണം ദൈവക്കളെ കർത്താവിൻ്റെ പ്രബോധന നമ്മൾ മനസ്സിലാക്കുക കണ്ണടക്കത്തോടെ വിശുദ്ധിയോടെ നമ്മുടെ കണ്ണുകളെ നമ്മുടെ ശരീരത്തെ എന്തിനു നമ്മുടെ ജീവിതം മുഴുവനെയും നമുക്ക് കർത്താവിനായി സമർപ്പിക്കാം അതിനായി ദൈവം നമ്മെല്ലാവരെയും സമർദ്ദമായി അനുഗ്രഹിക്കട്ടെ ുരുഭാനയായി നമ്മുടെ മധ്യയെ കടന്നു വന്നിരിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാം ഇന്ന് തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മവം നമ്മളെ പഠിപ്പിച്ചു കണ്ണ് ശരീരത്തിൻ്റെ വിളക്ക് പ്രിയ ദൈവമക്കളെ ഈ ആരാധന ശുശ്രൂഷയിൽ പ്രത്യേകം നിയോഗമായി ജീവിത വിശുദ്ധി നഷ്ടപ്പെട്ട് പ്രേക്ഷതയിൽ ജീവിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഇരുകരങ്ങളും ഏറെ വിശ്വാസത്തോടെ കർത്താവിന്റെ തിരുമുൻപിലേക്ക് യാജനാപുരം തുറന്നു പിടിക്കാം നമ്മുടെ ശരീരത്തെ പൂർണ്ണമായും കർത്താവിന് സമർപ്പിക്കാം നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും യേശുക്രിസ്തുവിനെ ഏക കർത്താവായി അംഗീകരിച്ച് നമുക്ക് ഏറ്റുപറയാം ഇത് കൃപ ഒഴുകുന്ന സമയമാണ് അക്കടെ അനേകം കുടുംബങ്ങളിലേക്ക് കർത്താവ് ഇറങ്ങി വരികയാണ് ഏഴുകരങ്ങളും കർത്താവിന്റെ മുൻപിലേക്ക് ഉയർത്തിപ്പിടിക്കുക വലിയ വിശ്വാസത്തോടെ നമ്മുടെ കണ്ണുകൾ തുറന്ന് പരിശുദ്ധ യിലേക്ക് നിങ്ങൾ നോക്കി ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുക അനേക കൃപകൾ ഒഴുകി പല കുടുംബങ്ങളും ഇതാ അഭിഷേകത്തിന്റെ അഗ്നിയാൻ അനേകം കുഞ്ഞുങ്ങളെ ഇതാ കർത്താവ് യേശുവേ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയർത്തി യേശുവിന്റെ

പരിശുദ്ധാത്മാവേ ഞങ്ങളോരോരുത്തരെയും വിശുദ്ധീകരിച്ച സ്നേഹത്തിനായി നന്ദി പറയുന്നു